കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ പയ്യന്നൂരിലെ ഇമ്മാനുവൽ സിൽക്സിൽ വെഡിംഗ് വൈബ്സ് ആൻഡ് ജിംഗിൾ ബെൽസിന് തുടക്കം കുറിച്ചു. ദിവസേന നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ, ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ TV, mixer grinder, washing machine തുടങ്ങിയവയും മാസത്തിൽ നറുക്കെടുപ്പിലൂടെ വെഡിംഗ് പർച്ചേസ് ഫ്രീയായി നൽകുന്ന ഓഫറുകളും ഈ വെഡിംഗ് വൈബ്സിൽ ഒരുക്കിയിരിക്കുന്നു.
കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സിൽ വെഡിംഗ് വൈബ്സ് ആൻഡ് ജിംഗിൾ ബെൽസിന് തുടക്കം കുറിച്ചു. വെഡിംഗ് പർച്ചേസ് നടത്തുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഓഫറുകളും ഏറ്റവും ട്രെൻഡി വിവാഹ വസ്ത്രങ്ങളും ഒരുക്കിയാണ് ഇമ്മാനുവൽ സിൽക്സ് വെഡിംഗ് വൈബ്സിന് തയ്യാറെടുക്കുന്നത്. വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനും മംഗല്യനാളുകൾക്ക് വർണ്ണവസ്ത്രങ്ങൾ കൊണ്ട് സ്വർഗീയ പരിവേഷം സൃഷ്ടിക്കാനും ഇമ്മാനുവൽ സിൽക്സ് ഒരുക്കുന്നതാണ് Wedding Vibes Festival of Weddings Jingle Bells Festival of Fashions. Christmas New Year പ്രമാണിച്ചാണ് Jingle Bells Festival of Fashions ആരംഭിക്കുന്നത്. ഓരോ 3000 രൂപയുടെ പർച്ചേസിനും 250 രൂപയുടെ ഫ്രീ പർച്ചേസ്, 5000 രൂപയുടെ പർച്ചേസിന് 500 രൂപയുടെ ഫ്രീ പർച്ചേസ് എന്നിവയാണ് ഓഫറിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ക്രിസ്തുമസ് ന്യൂ ഇയർ കളക്ഷനുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നുള്ള പട്ടിന്റെ മികവിനെ സമന്വയിപ്പിച്ച് ഫാഷന്റെയും പാരമ്പര്യത്തിന്റെയും പുതുരംഗം ആഘോഷവേളകളിൽ കൊണ്ടെത്തിക്കുകയാണ് വെഡ്ഡിംഗ് വൈബ്സിലൂടെ. ധർമാവരം, പാഷ്മീന സിൽക്സ്, ചന്ദേരി, കാഞ്ചീപുരം, ടസർ സിൽക്ക്, ആരണി, സേലം എന്നിവിടങ്ങളിലെ സാരികളുടെ അപൂർവ ശേഖരം, ലെഹങ്ക, ലാച്ചകൾ എന്നിവയുടെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ, ഗൗണുകൾക്ക് മാത്രമായുള്ള വെറൈറ്റി കളക്ഷൻസ്, ബ്രാൻഡുകളുടെ സംഗമഭൂമിയായ ജെൻസ് വെയർ വിഭാഗം, കുട്ടികൾക്കായി ഏറ്റവും പുതിയ വസ്ത്രങ്ങളുടെ ഫാഷൻ കലവറ എന്നിവയെല്ലാം ഈ വെഡ്ഡിംഗ് വൈബ്സിന്റെ പ്രത്യേകതകളാണ്. ഒപ്പം നിരവധി ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ദിവസേന നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ, ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ TV, mixer grinder, washing machine തുടങ്ങിയവയും മാസത്തിൽ നറുക്കെടുപ്പിലൂടെ വെഡ്ഡിംഗ് പർച്ചേസ് ഫ്രീയായി നൽകുന്ന ഓഫറുകളും ഈ വെഡ്ഡിംഗ് വൈബ്സിൽ ഒരുക്കിയിരിക്കുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പയ്യന്നൂർ ഷോറൂമിൽ നടന്ന ചടങ്ങിൽ പയ്യന്നൂർ സെന്റ് തോമസ് ചർച്ച് വികാരി ഫാദർ ജിതിൻ വളയങ്കൽ നിർവഹിച്ചു. Network news, Payyanur.